എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഷമീം കൽപ്പേനിയാണ്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യാനും ഫോർവേഡ് ചെയ്യാനും മറക്കല്ലേ. ചങ്ങാതിമാർക്കൊക്കെ അയച്ചു കൊടുക്കുക, അവരോടും ഫോളോ ചെയ്യാൻ പറയൂ. ഇന്ന് 2026 ജനുവരി മാസം 2-ാം തീയതി ഞാനും നമ്മുടെ ഗസ്റ്റുകളും കൽപ്പേനി ദ്വീപിലെ, ലക്ഷദ്വീപിലെ സുന്ദരി എന്നറിയപ്പെടുന്ന കൽപ്പേനി ദ്വീപിൽ സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ക്യൂബ ഡൈവിങ്ങിന് മുമ്പുള്ള പിന്നെ പേപ്പറാണ് അവർ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വന്ന് അടിച്ചുപൊളിച്ച് എൻജോയ് ചെയ്യാൻ സാധിക്കട്ടെ. സ്ക്യൂബ ഡൈവിങ് നമ്മുടെ പാക്കേജിൽപ്പെട്ടതല്ല. അതിന് ഒരാൾക്ക് 3500 ചാർജ് വരുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. സ്ക്യൂബ ഡൈവിങ്ങിന് മുമ്പ് നമ്മൾ എഴുതി കൊടുക്കണം. രണ്ടാമത് ക്ലാസ്സിൽ പങ്കെടുക്കണം. നമുക്ക് കടലിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റില്ല, ആക്ഷൻ കാണിക്കണം. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നമ്മുടെ ഗൈഡ്, ഇതേ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടോ, ഇതുപോലെ വിശദമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നതായിരിക്കും. ഇതേ അങ്ങനെ സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ ക്ലാസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇതുപോലെ ലക്ഷദ്വീപിൽ വരണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് സീറ്റ് ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഏത് മാസത്തിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യാം. ഇപ്പം ഞങ്ങൾ ബുക്കിംഗ് എടുത്തുകൊണ്ടിരിക്കുന്നത് 2026 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലേക്കാണ് ബുക്കിംഗ് എടുത്തുകൊണ്ടിരിക്കുന്നത്. സ്ക്യൂബ ഡൈവിങ്ങിന് എഴുതി കൊടുക്കണം, രണ്ടാമത് ക്ലാസ്സിൽ പങ്കെടുക്കണം. ഇതേ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഗസ്റ്റുകൾ ഇതേ ആ കാണുന്ന തോണി കാണുന്നുണ്ടോ, ആ തോണിയിലേക്കാണ് അവർ കയറാൻ പോകുന്നത്. തോണിയിൽ കയറി ഒരു 3-4 കിലോമീറ്റർ ഉള്ളോട്ട് പോകണം, നമുക്ക് സ്ക്യൂബ ഡൈവിങ് ചെയ്യാം. ഇതേ അങ്ങനെ നമ്മുടെ ഗസ്റ്റുകളെ കൊണ്ട് തോണി പുറപ്പെടുകയാണ് സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ലക്ഷദ്വീപിലേക്ക് വരുന്ന എല്ലാ ഗസ്റ്റുകളോടും പറയാറുള്ളത്, കരയിൽ കാഴ്ചകളൊന്നുമില്ല, കാഴ്ചകൾ മൊത്തം കടലിൻ്റെ അടിയിലാണ്. നിങ്ങൾ ലക്ഷദ്വീപിൽ വന്നാൽ സ്നോർക്കലിംഗ് ചെയ്യണം, സ്ക്യൂബ ഡൈവിങ് ചെയ്യണം. സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ അവർ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എടുത്തു തരും. ഇതുപോലെ നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത് ചെയ്യേണ്ടത് PCC, police clear certificate എടുത്തു തരിക എന്നുള്ളതാണ്. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയാൽ മതി. പോകുന്ന സമയത്ത് ആധാറും ഫോട്ടോസും കൊണ്ടുപോവുക. ഇന്ന് പോയിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് PCC കിട്ടും. 18 വയസ്സ് മുതൽ PCC മതി. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് PCC വേണ്ട. ഓക്കെ, PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, passport size photo, Aadhaar, ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപ്ലൈ ചെയ്യും. വീണ്ടും ഒരു 15 ദിവസം കാത്തു നിന്നാൽ നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടും. ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്കും ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ടോ, രണ്ട് ഭാഗത്തേക്കും കപ്പലിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടോ, one side flight one side കപ്പലെടുത്തിട്ടോ, ഈ മൂന്ന് രൂപത്തിൽ ഏത് രൂപത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ലക്ഷദ്വീപിൽ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് തിരിച്ചു പോകാവുന്നതാണ്.
പിന്നെ നമ്മുടെ പാക്കേജ് എന്ന് പറയുന്നത് 3 രാത്രിയാണ്. കപ്പൽ യാത്ര നടത്തുന്ന ആളുകളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, കപ്പൽ യാത്രയോ കപ്പലുകളിലുള്ള രാത്രികളോ നമ്മുടെ പാക്കേജിൽ പെടില്ല. എന്നാണോ നിങ്ങൾ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി നമ്മുടെ പാക്കേജ് ആരംഭിക്കും. നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നമ്മുടെ പാക്കേജ് തീരും.
വിജയിച്ച് വന്നിട്ടുണ്ട്.
3 രാത്രിയാണ് നമ്മുടെ പാക്കേജിൻ്റെ കണക്ക്.
വായി നിർത്തോ, വായി നിർത്തോ, അത് വായി നിർത്തോ. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു സംഭവം തന്നെ. ആദ്യം ഒന്ന് വായ നനക്കട്ടെ. നല്ല ഉഷാറാണ്, അടിപൊളിയാ. ചെറുതായിട്ട് ചെവിയൊരു വേദന ഉണ്ട്. അപ്പൊ എന്ത് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ അപ്പൊ ക്ലിയർ ആവും ചെയ്യും. വേറെ ഒന്നുമില്ല, സംഭവം നല്ലൊരു സംഭവം.
അതിനുണ്ട് ഡേറ്റും സെറ്റ്.
ഏ
അതിനാ പ്രശ്നം. സെറ്റ് അത് സെറ്റായാലോ,
ആരന്?
അതാണ് പ്രശ്നം.
നമ്മുടെ പാക്കേജിൽ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, 3 ദിവസം നിങ്ങൾക്ക് താമസിക്കാനുള്ള റൂം, 3 ദിവസം നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം, ദ്വീപിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്ന ടാക്സി. നമ്മളിപ്പോൾ കൽപ്പേനി ദ്വീപിലേക്കാണ് വരുന്നതെങ്കിൽ കൽപ്പേനി ദ്വീപിൽ നമ്മൾ കുറച്ച് ബീച്ചുകളിലേക്ക് പോകും. Tipu beach, Koomel beach, Komalam beach, Ali beach, Paradisa beach, ഇങ്ങനെ 5 ബീച്ചുകളിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. പിന്നെ കൽപ്പേനി ദ്വീപിൻ്റെ അടുത്ത് ആൾതാമസമില്ലാത്ത 4-5 ദ്വീപുകളുണ്ട്, അങ്ങോട്ടും നമ്മൾ പോകും. ഒന്നാമത്തെ ദ്വീപ് കോടിത്തല ദ്വീപാണ്. ടിപ്പ് ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ടിപ്പ് ബീച്ചിൻ്റെ തൊട്ടപ്പുറത്ത് ഉള്ള ഒരു ദ്വീപാണ്, ഒറ്റത്തെങ്ങ് മാത്രമുള്ള ദ്വീപാണ് കോടിത്തല ദ്വീപ്. ടിപ്പ് ബീച്ചിൽ നിന്നും കടൽ കൂടി നടന്നു പോകുന്നവർക്ക് പോകാവുന്നതാണ്. രണ്ടാമത്തേത് ചെറിയ തിലാക്കം, വലിയ തിലാക്കമാണ്. നമ്മൾ അലി ബീച്ചിൽ നിന്നും അല്ലെങ്കിൽ പർദീസ ബീച്ചിൽ നിന്നും കയാക്കിങ് ചെയ്തുകൊണ്ട് നമ്മൾ പോകുന്നത് ഈ വലിയ തിലാക്കം ദ്വീപിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്.
ശ്വാസം വിടുന്ന കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താ അറിയോ, നമ്മളതിന് എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അതുകൊണ്ട് അതിന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ 100% ഓക്കെ. ശ്വാസം വിടുന്ന നമുക്ക് മൂക്കോടെ ശ്വാസം വിട്ട് പരിചയമല്ലേ, പോവില്ല. പക്ഷെ കുറച്ച് ബുദ്ധിമുണ്ടാവും, ഫസ്റ്റിലൊരു ബുദ്ധിമുണ്ടാവും. കാരണം നമ്മൾ മൂക്കൂടെ അങ്ങോട്ട് അടിപൊളിയല്ലേ.
നമ്മൾ കയാക്കിങ് ചെയ്തുകൊണ്ടാണ് ആൾതാമസമില്ലാത്ത തിലാക്കം ദ്വീപിലേക്ക്, വലിയ തിലാക്കം ചെറിയ തിലാക്കം ദ്വീപിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോകുന്നത്. പിന്നെ ആൾതാമസമില്ലാത്ത പിട്ടി ദ്വീപിലേക്ക് നമ്മൾ പോകും സ്നോർക്കലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ പിട്ടി ദ്വീപിൽ നിന്നാണ് സ്നോർക്കലിംഗ് ചെയ്യാറുള്ളത്. പിന്നെ കൽപ്പേനി ദ്വീപിൻ്റെ അടുത്ത് ആൾതാമസമില്ലാത്തൊരു ദ്വീപുണ്ട്, ചെറിയം ദ്വീപ് എന്നാണ് അതിൻ്റെ പേര്. കൽപ്പേനി ദ്വീപിൽ നിന്നും 40 മിനിറ്റ് യാത്ര ചെയ്താൽ എത്തുന്നൊരു ദ്വീപുണ്ട് ചെറിയം ദ്വീപ്.
രാവിലെ പോവുക. രാവിലെ 7 മണിക്ക് നമ്മൾ കൽപ്പേനി ദ്വീപിൽ നിന്ന് പുറപ്പെടും. ഒരു 40 മിനിറ്റ് യാത്ര ചെയ്താൽ ചെറിയൻ ദ്വീപിലെത്തും. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കുക, പിന്നെ ഉച്ചഭക്ഷണം ഉണ്ടാക്കുക, വൈകുന്നേരം ചായ ഉണ്ടാക്കി കുടിക്കുക, ചെറിയൻ ദ്വീപ് മൊത്തം ഒന്ന് കറങ്ങുക, തിരിച്ചു പോരുക. ഒരു അടിപൊളി ട്രിപ്പാണ്. അത് നമ്മുടെ പാക്കേജിൽ പെട്ടതല്ല, അത് സെപ്പറേറ്റ് ആണ് വരുന്നത്. നമ്മുടെ ടീമിൽ എത്ര പേരാണോ ഉള്ളത് എല്ലാവരും കൂടി ഷെയർ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വരാൻ സാധിക്കട്ടെ. അതിന് പെട്ടെന്ന് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ: ഒന്ന്, അഡ്വാൻസ് അടിച്ച് സീറ്റ് ഉറപ്പാക്കുക. രണ്ടാമത്തേത് PCC police clear certificate ഞങ്ങളെ ഏൽപ്പിക്കുക. വന്നു വന്നു. ടെൻഷൻ ഇപ്പോൾ മാറിയില്ലേ?
എന്നിട്ട് ഏറാതെ വലിക്കാൻ പറ്റില്ല.
എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇപ്പോഴും എൻ്റെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യൂ. ചങ്ങാതിമാർക്കൊക്കെ അയച്ചു കൊടുക്കൂ. ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ചിരിക്കണം. ഓക്കെ. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്നും നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ നിന്നും കപ്പൽ യാത്ര നടത്താൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് കപ്പൽ യാത്ര നടത്താൻ താല്പര്യമുണ്ടോ എങ്കിൽ അതിനുള്ള അവസരം നമ്മൾ റെഡിയാക്കി തരും. ഞങ്ങൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കണം. ഒന്നാമത്തെ കാര്യം, ഒരു 10 ദിവസം ഇതിനായിട്ട് നിങ്ങൾ മാറ്റി വെക്കണം. നിങ്ങൾ എന്നാണോ കൊച്ചിയിൽ നിന്ന് കപ്പൽ കയറി യാത്ര പുറപ്പെടുന്നത് തിരിച്ച് കൊച്ചിയിലെത്തുന്നത് വരെ ഒരു 10 ദിവസം ഇതിനായിട്ട് നിങ്ങൾ മാറ്റി വച്ചേ മതിയാവും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ പാക്കേജ് 3 ദിവസമാണ്. 3 ദിവസം കഴിഞ്ഞാൽ എന്നാണോ നിങ്ങൾക്ക് റിട്ടേൺ കിട്ടുന്നത്, ചിലപ്പോൾ 2 ദിവസമോ 3 ദിവസമോ കഴിഞ്ഞിട്ടായിരിക്കും റിട്ടേൺ കിട്ടുന്നത്. ആ റിട്ടേൺ കിട്ടുന്ന ദിവസം നിങ്ങൾ സ്വന്തം ചെലവിലാണ് നിങ്ങളിവിടെ നിൽക്കേണ്ടി വരിക. റൂമായാലും ഫുഡായാലും. റൂമും ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഏർപ്പാടാക്കി തരും. പക്ഷേ നിങ്ങൾ പൈസ കൊടുത്ത് സ്വന്തം ചെലവിൽ അവിടെ നിൽക്കേണ്ടി വരും. ഓക്കെ, ഇത്രേ ഈ കാര്യങ്ങളാണ് നിങ്ങൾ അംഗീകരിക്കേണ്ട കാര്യം. പിന്നെ എപ്പോഴും എപ്പോഴും ടിക്കറ്റ് എവിടെ, ടിക്കറ്റ് എവിടെ എന്ന് ചോദിച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. ഇത് കപ്പലാണ്. കപ്പൽ ഡിലേ ആവാം, ക്യാൻസൽ ആവാം, എന്തും സംഭവിക്കാം. ക്ഷമ ഉള്ള ആളുകൾ മാത്രം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഇതേ ഞാൻ ഫുൾ ടൈം ഇതേപോലെ ഗസ്റ്റുകളെ കൂടെ നല്ല തിരക്കിലായിരിക്കും. ഇതേ മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് വിശദമായിട്ട് തന്നെ മറുപടി തരും. ഇതേ ഞാനും നമ്മുടെ ഗസ്റ്റുകളും സ്ക്യൂബ ഡൈവിങ് കഴിഞ്ഞ് തിരിച്ച് കൽപ്പേനി ദ്വീപ്.